ഇത്രയും തന്റേടം കാണിച്ച പാലാ മുനിസിപ്പൽ ചെയർമാനെ സ്ഥാനാർപ്പണം നടത്തി.
വാർഡ് കൗൺസിലർ കേട്ടോ.
ഇത് ഇത്രയും തന്റേടിയായ ചെയർമാൻ കേട്ടോ, തന്റേടം കാണിച്ചു ഇത് തുറക്കാൻ വേണ്ടി. അതിന് പ്രത്യേക അഭിനന്ദനം.
ഏയ്,
അതിനകത്ത് ഒരു അംഗീകാരം നമ്മുടെ ബിജു ജോജോയ്ക്കുണ്ട്, മാറ്റൊന്നുമില്ല.
ഇത് നോക്കിയേ, ബിജി ജോ ബിജി ജോ കയറി ബിജി ജോജോ ബിജി ജോ ഇങ്ങനെ കയറി നിന്ന്.
ആ വാർഡ് കൗൺസിലർ കയറുന്നില്ല.
ആ
വാർഡ് കൗൺസിലർ എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നു.
വാർഡ് കൗൺസിലർ. ആ
ആ ആ ഇട ഇട ചോദിച്ചേട്ടാ.
എന്തായാലും തുടർച്ചയായിട്ട് കമ്മ്യൂണിറ്റി സെന്റർ അടഞ്ഞു
അടുത്തിട്.
മാധ്യമ
കിടക്കുന്നതിനായിട്ട് നിരന്തരമായി മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും വരെ പരാതി കൊടുത്ത് ഇന്നത് സഫലമാക്കാൻ തുറന്നു കൊടുക്കുന്ന ചെയർമാന് പാലാ പൗരാവലി സമിതിയുടെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് മാലയിട്ട് സ്വീകരിക്കുന്നു.
ആ ഓക്കെ, ഇനി കയറാം. പോട്ടെ, ഇതിലേക്ക് ഇവിടെ ചേച്ചി പറയൂ. ധീരതയോട് നയിച്ചോളൂ, ഞങ്ങളുമുണ്ട് പിന്നാലെ. ഇൻക്ലാബ് സിന്ദാബാദ്. ഷാജി തുരുത്തിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഷാജി തുരുത്തിന് അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. ഷാജി തുരുത്ത നേതാവേ.
മനസ്സിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു പാലാ ഗ്രീൻ ടൂറിസം. അതിൻ്റെ ഭാഗമായി പാലായിൽ ഒരു അമ്യൂണിറ്റി ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെൻ്റർ പണിതു.
ഇങ്ങോട്ട് കയറി നിൽക്കും, മാറി നിൽക്കും.
പക്ഷേ നിർഭാഗ്യവശാൽ അത് നമ്മളെ വിട്ടുപോയി. അത് ഇന്ന് വരെ തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അധികാര സ്ഥാനങ്ങളിൽ ഇവിടുത്തെ പത്രപ്രവർത്തകർ ഉൾപ്പെടെ മുഴുവൻ പേരും ഈ കാര്യം ചൂണ്ടിക്കാട്ടി.
സാവിയോ?
അതിലും തീരുമാനമായില്ല. മുനിസിപ്പൽ കൗൺസിൽ ഇതേ സംബന്ധിച്ച് വളരെ ചിന്തിച്ച പല കാര്യങ്ങളും ഇത് നഗരസഭയ്ക്ക് വിട്ടുവിട്ട് എടുക്കേണ്ടത് ആവശ്യമാണെന്ന് കാണിച്ച് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നിട്ടും അതിൽ തീരുമാനമില്ല. ഈ വാർഡ് കൗൺസിലർ ശ്രീമതി ബിജി ജോജോ കേട്ട ചീത്തകൾ വളരെയധികമാണ്. ഇതിൻ്റെ അകത്ത് വളരെ മോശമായ രീതിയിൽ പ്രവർത്തനം നടക്കുന്നത്. ഇതിപ്പം ആ കൗൺസിൽ നമ്മൾ പറയും നമുക്കിത് തുറന്നു കൊടുക്കണം. ഞാൻ ഈ കാര്യത്തിൽ തന്നേടമായ ഒരു കാര്യം തീരുമാനിച്ചു. കൗൺസിലിനെ അറിയിച്ചു. ഇന്ന് തുറന്നു കൊടുക്കുന്നുള്ള കൗൺസിലിൽ എഴുതി വായിച്ച ശേഷമാണ് ഇവിടെ എത്തിയത്. നിയമം നിയമത്തിൻ്റെ വശത്തോടെ പോട്ടെ, പാവപ്പെട്ട ജനങ്ങൾക്ക്, അല്ല പാലായിൽ എത്തുന്നവർക്ക് ഒന്ന് വിശ്രമിക്കുന്നതിനും ഇവിടുത്തെ ഈ സൗന്ദര്യം, അതായത് മീനച്ചിലാറിൻ്റെയും ളാലംതോടിൻ്റെയും സംഗമ സ്ഥാനം ഒന്ന് കണ്ടു മനസ്സിലാക്കുന്നതിനും പാലായുടെ എന്താ പാലായുടെ ആ ജനശക്തി ഇവിടെ ഉയർന്നു കാണിക്കുന്നതിനും വേണ്ടി മാത്രമാണ് ഇന്ന് ഞങ്ങളിത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടെ തുറന്നു കാണുന്നതിനുള്ള ഒരു സൗകര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം ബെഞ്ചുകളും കസേരകളും കൊണ്ട് ഇനിയും ആവശ്യമായിട്ട് വന്നാൽ അതും ചെയ്തു കൊടുക്കുമെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നു.
വർണ്ണമനോഹരമാണ് ആ മാളിക എന്ന് കവി പറഞ്ഞ പോലെയാണ് പാലായുടെ ഹൃദയത്തിൽ ലണ്ടൻ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. മീനച്ചിലാറിൻ്റെ എല്ലാ ഭംഗിയും ഇവിടെ കാണാവുന്നതാണ്. മീനച്ചിലാറിൻ്റെ സംഗമസ്ഥാനം ളാലംതോടും സംഗമിക്കുന്ന പ്രദേശമാണ്. ഇത്രയും നല്ല ഒരു മനോഹാരിതയുള്ള പ്രദേശമാണ് കാടും വെള്ളയും പിടിച്ചിവിടെ കിടന്നത്. ഇത് ഉദ്ഘാ ഉദ്ഘാടനം നടത്തി ഷാജി തുരുത്തൻ നടത്തിയതേ ഉള്ളൂ. ഇതാ ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞു. ഹിന്ദി പ്രദേശങ്ങളിൽ നിന്നുള്ള മൂന്ന് പേര് വന്ന് ഫോട്ടോ എടുക്കുക. അവർക്കിതൊക്കെ വലിയ സന്തോഷമാണ്. ഇതാ അവരിത് ആ ആഘോഷിക്കുകയാണ്. കല്ല് പാകിയ തറനിരപ്പ്. മീനച്ചിലാറിൻ്റെ സൈഡ് വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ചൂണ്ടയിടുന്നവരുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടുന്ന് പോകാം. മീനച്ചിലാറിൻ്റെ സൈഡിൽ കൂടെ നടന്ന് ഇത് ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. സ്കൂൾ കുട്ടികളെല്ലാം വന്ന് അവരിവിടെ ഇരുന്ന് കഥ പറയുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഷാജു തുരുത്തനൊക്കെ മുൻകൈയെടുത്താണ് ഇതിൻ്റെ കാടെല്ലാം വെട്ടിത്തെളിച്ചത് ജീവനക്കാരെ കൊണ്ട്. വളരെ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴേ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് അവർ ഫോട്ടോ എടുക്കുക എല്ലാം കാര്യങ്ങളും നടക്കുന്നുണ്ട്. മീനച്ചിലാറ് നീണ്ടു പരന്നൊഴുകുന്നു. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള കാഴ്ചകളാണ് ഇവിടെ വരുന്ന കാഴ്ചക്കാർക്കെല്ലാം വളരെ ഹൃദ്യമായ ഒരു അനുഭവമായിരിക്കും ഇത് സമ്മാനിക്കുന്നത്. ഫോട്ടോഗ്രാഫർമാർക്കൊക്കെ വളരെ നല്ല ഒരു അനുഭവമായിരിക്കും ഇവിടുന്ന് കിട്ടുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴേ ആൾക്കാരെല്ലാം വരവ് തുടങ്ങി. വിദ്യാർത്ഥികളും ടൂറിസ്റ്റുകളും എല്ലാം വരവ് തുടങ്ങി.